ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
നമസ്കാരം, nila twenty four ലൈവിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ pattambi ഉപജില്ലാ കലോത്സവത്തിന്റെ കലോത്സവ നഗരിയിലാണ്. എടപ്പലം സ്കൂളിന്റെ മണ്ണിൽ അത് പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇന്ന് കലോത്സവത്തിന്റെ മൂന്നാം ദിനമാണ്. നമ്മുടെ ഈ കലോത്സവം തുടങ്ങിയപ്പോൾ മുതലേ നമ്മൾ പരിചയപ്പെടുത്താൻ ആ, മറന്നുപോയതല്ല, നമ്മൾ നിങ്ങളിലേക്ക് എത്താൻ നിൽക്കായിരുന്നു. പക്ഷെ തുടക്കത്തിലേ ഞങ്ങൾ പരിചയപ്പെടുത്തേണ്ട ഒരു കമ്മിറ്റി ഉണ്ട് ഇവിടെ, നമ്മുടെ ട്രോഫി കമ്മിറ്റി. വിദ്യാർത്ഥികൾ അരങ്ങിൽ അരങ്ങ് തകർത്ത് ആ, സമ്മാനം വാങ്ങിക്കാൻ എത്തുമ്പോൾ അവർക്ക് വേണ്ടി ട്രോഫികൾ ഒരുക്കുന്നത് ദേ ഇവരൊക്കെയാണ്. അപ്പോൾ കെ എസ് ടിയുവിന്റെ നേതൃത്വത്തിലാണ് എടപ്പലം സ്കൂളിൽ ട്രോഫി കമ്മിറ്റി പ്രവർത്തിച്ചു വരുന്നത്. അതിന്റെ കൂടുതൽ വിശേഷങ്ങൾ സംഘാടകർ നമ്മളോട് സംസാരിക്കുന്നതായിരിക്കും. സർ, എന്താണ്?
നമസ്കാരം. നമ്മൾ കെ എസ് ടി യു എന്ന അധ്യാപക സംഘടനയാണ് ഇത്തവണ ട്രോഫി കൈകാര്യം ചെയ്യുന്നത്. ട്രോഫി ചെയർമാനായിട്ട് മുബഷിറ സാബിറും അതുപോലെ തന്നെ അതിൻ്റെ കൺവീനറായിട്ട് റഹ്മത്തുന്നിസ ടീച്ചറുമാണ് കൈകാര്യം ചെയ്യുന്നത്. ഇവിടെ എല്ലാ വിജയിച്ചു വരുന്ന എല്ലാ കുട്ടികൾക്കുമുള്ള ട്രോഫികൾ തയ്യാറായിട്ടുണ്ട്. ആയിരത്തിലധികം ഇൻഡിവിജ്വൽ ട്രോഫികളും അതുപോലെ തന്നെ ഗ്രൂപ്പ് ഐറ്റംസിനും അതുപോലെ ഏറ്റവും കൂടുതൽ മാ പോയിന്റ് നേടുന്ന സ്കൂളുകൾക്കും പ്രത്യേക റോളിംഗ് ട്രോഫികളും അവർക്ക് സ്വന്തമായിട്ടുള്ള ട്രോഫികളും ഇത്തവണ തയ്യാറാക്കിയിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇത്തവണത്തെ ട്രോഫിയുടെ പ്രത്യേകത നമ്മുടെ കലോത്സവത്തിൻ്റെ ലോഗോക്ക് അനു അനുയോജ്യമായ രൂപത്തിലാണ് ട്രോഫി തയ്യാറാക്കിയിട്ടുള്ളത്. എൽ പി ക്ലാസ് മുതൽ ഹയർ സെക്കൻഡറി വരെ ഒൻപത് വിഭാഗങ്ങളിലായി മത്സരിക്കുന്ന ഓരോ മത്സരത്തിലും ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന സ്കൂളുകൾക്ക് ഒരു പ്രത്യേക ട്രോഫി ഞങ്ങൾ നൽകുന്നുണ്ട്. ആ ട്രോഫി റോളിംഗ് ട്രോഫി അല്ല, അത് ആ സ്കൂളിന് സ്വന്തമായിട്ടുള്ള ട്രോഫിയാണ് എന്ന സന്തോഷം പ്രത്യേകം അറിയിക്കുകയാണ്. പിന്നെ മറ്റൊന്ന് പറയാനുള്ളത്, വളരെ കളിച്ച് ക്ഷീണിച്ച് വരുന്ന കുട്ടികൾ ഈ ട്രോഫി റൂമിലേക്ക് വരുമ്പോൾ അവരുടെ മനസ്സാകെ കുളിർക്കുകയും ഈ ഗോൾഡൻ കളറിലുള്ള ഈ ട്രോഫി റൂമും ഈ ട്രോഫികളും കാണുമ്പോൾ അവർക്ക് പ്രത്യേക ആനന്ദം അവരുടെ മുഖത്ത് കാണുവാൻ ഞങ്ങൾക്ക് കഴിയുന്നുണ്ട്.
ഒരുപാട് എഫേർട്ട് എടുക്കേണ്ടി വന്നിട്ടുണ്ടോ ഈ ട്രോഫികളൊക്കെ സജ്ജമാക്കാൻ?
തീർച്ചയായും ഇതുപോലെ ഒരു ട്രോഫി കളക്ട് ചെയ്ത് ഇത് സംഘടിപ്പിക്കുവാൻ ഏകദേശം മാസങ്ങളോളം ഞങ്ങൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ടാണ് ഇത്രയും സുന്ദരമായ രൂപത്തിൽ ഇതിവിടെ അറേഞ്ച് ചെയ്യാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുള്ളത്.
മാമിന് എന്താണ് പറയാനുള്ളത് ഇതിനെ കുറിച്ചിട്ട്?
ഈ വർഷം pattambi സബ് ജില്ലയിൽ ആദ്യമായിട്ടാണ് പ്രീ പ്രൈമറിക്ക് കൂടി പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പ്രീ പ്രൈമറിയിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും ട്രോഫി കൊടുത്തിട്ടുണ്ട്. പങ്കെടുത്ത എല്ലാ ഓരോ സ്കൂളിലും പതിനഞ്ച് കുട്ടികൾ വീതം ഉണ്ടായിരുന്നു. അങ്ങനെ ഏകദേശം തൊള്ളായിരത്തി അമ്പതോളം കുട്ടികൾക്ക് ട്രോഫി കൊടുത്തിട്ടുണ്ട്.
ഇപ്പോൾ കൂടാതെ ഇനി ഓരോ ഐറ്റത്തിനും പിന്നെ ഹൈസ്കൂള്, അതുപോലെ അറബിക്കിന്, അങ്ങനെ ഓരോന്നിനും ഓരോ ഐറ്റത്തിനും ഫസ്റ്റ് എ ഗ്രേഡ് വാങ്ങിയ എല്ലാ കുട്ടികൾക്കും ട്രോഫി ഉണ്ട്. അതോടൊപ്പം തന്നെ ഓരോ ഐറ്റത്തിനും ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന സ്കൂളിനും ട്രോഫി ഉണ്ട്. അപ്പോൾ ട്രോഫി കമ്മിറ്റി വളരെ ഉഷാറാണ്.
അതെ, അപ്പൊ നമ്മുടെ ട്രോഫി കമ്മിറ്റി വളരെയധികം ഉഷാറാണ്. വിജയിച്ചു വരുന്നവരെ കാത്ത് ഈ റൂം കളർഫുൾ ആയിരിക്കണം. നിങ്ങൾക്ക് തന്നെ അതിന്റെ കാഴ്ചകൾ കണ്ടാൽ അറിയാം, ഒരു ഗോൾഡൻ, ഒരു സ്വർണ്ണ തിളക്കമാണ് ഈ ട്രോഫി റൂമിന്. അപ്പോ എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.